നമസ്കാരം. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിൻ്റെ ഭാഗമായി ഹമാസിൻ്റെ പക്കലുള്ള israel ബന്ദികളെ വിട്ടയക്കുമ്പോൾ തന്നെ ഫലസ്തീൻകാരായ തടവുകാരെ ഇസ്രയേലും വിട്ടയക്കേണ്ടതാണ്. ഈ ഒരു കരാർ അനുസരിച്ചാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. സ്ത്രീകളും കുട്ടികളും വൃദ്ധരും രോഗികളും അടക്കമുള്ളവരെയാണ് ആദ്യഘട്ടമായി ഹമാസിൻ്റെ തടവിൽ നിന്ന് ഇസ്രയേലിലേക്ക് മോചിപ്പിക്കുന്നത്. ഇതിന് പകരമായി പക്ഷേ israel ജയിലിൽ കഴിയുന്ന നിരവധി ഹമാസ് തടവുകാരെ മോചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെ കാര്യത്തിൽ ഇപ്പോൾ ശക്തമായ വിമർശനമാണ് israel ഉയരുന്നത്. കാരണം ഇപ്പോൾ മോചിപ്പിക്കുന്ന ഈ തീവ്രവാദികൾ ഭൂരിപക്ഷം പേരും അതിക്രൂരമായ കൊലപാതകങ്ങൾക്കും മറ്റും കുപ്രസിദ്ധി ആർജിച്ചവരാണ്. നിരവധി ഇരട്ട ജീവപര്യന്തം ശിക്ഷ ലഭിച്ച ഹമാസ് തടവുകാർ പോലും ഇക്കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് പലരും ഇക്കാര്യത്തിന് വിമർശനമായി ചൂണ്ടിക്കാട്ടുന്നത്. israel അധിനിവേശ മേഖലയായ വെസ്റ്റ് ബാങ്കിൽ israel ജയിലുകളിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ഹമാസ് തടവുകാരെ കൊണ്ടുപോകുന്നതിന് വേണ്ടി നിരവധി ബസ്സുകളാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. കാരണം അത്രത്തോളം ആളുകളെയാണ് ഇപ്പോൾ അവിടെ ജയിലിൽ നിന്ന് വിട്ടയക്കുന്നത്. ഇതൊക്കെ തന്നെ ഇസ്രയേലിലെ ഒരു വലിയ വിഭാഗം ജനങ്ങളുടെ ശക്തമായ എതിർപ്പിനെ നേരിടുന്ന കാര്യങ്ങളാണ്. 2019 വെസ്റ്റ് ബാങ്കിന് സമീപം നടന്ന വലിയൊരു തീവ്രവാദി ആക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനായ സക്കറിയ സുബൈദിയെയും ഈ കൂട്ടത്തിൽ വിട്ടയക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. നേരത്തെ തന്നെ ഇയാൾ പല തീവ്രവാദി ആക്രമണ കേസുകളിലും ഉൾപ്പെട്ടിട്ടുള്ളതായിട്ടാണ് ഇസ്രായേലിന് വിവരം ലഭിച്ചത്. അതനുസരിച്ചാണ് ഇയാൾക്ക് ശിക്ഷയും വിധിച്ചിരുന്നത്. 2002 6 പേർ കൊല്ലപ്പെട്ട തീവ്രവാദി ആക്രമണത്തിൻ്റെയും പിന്നിൽ ഇയാളായിരുന്നു എന്നാണ് പോലീസ് പിന്നീട് കണ്ടെത്തിയത്. പിന്നീട് ഇസ്രായേലിലെ ഒരു ജയിൽ തകർത്ത് 5 തടവുകാർക്കൊപ്പം രക്ഷപ്പെട്ടതും ഇയാൾ തന്നെയായിരുന്നു. അങ്ങനെ ഇയാളെ വീണ്ടും പോലീസ് പിടികൂടുകയായിരുന്നു. അതിനുള്ള ശിക്ഷയും ഇയാൾ അനുഭവിച്ചു വരികയാണ്. ഇത്തരത്തിലുള്ള അതിഭീകര കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ മോചിപ്പിക്കുന്നത് അംഗീകരിക്കാനായില്ല എന്നാണ് ഇസ്രായേലിലെ വലിയൊരു വിഭാഗം രാഷ്ട്രീയ നേതാക്കൾ ഇപ്പോൾ പറയുന്നത്. israel മന്ത്രിസഭയിൽ നിന്ന് അവരുടെ ആഭ്യന്തര സുരക്ഷാ മന്ത്രിയായ ബെൻഗിവർ പോലും രാജിവെച്ചത് ഈ ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയാണ്. ഇത്തരത്തിലുള്ള കുറ്റവാളികളെ വിട്ടുകൊണ്ടുള്ള ഒരു തരത്തിലുള്ള ഒത്തുതീർപ്പിന് തയ്യാറാകരുത് എന്ന് ബെൻഗിവർ നേരത്തെ പലതവണ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതുപോലെ ഇസ്രായേലിൽ 2 ബസ്സുകളിലായി നടന്ന ബോംബാക്രമണങ്ങളിൽ 45 പേർ കൊല്ലപ്പെട്ട കേസിൽ 48 ജീവപര്യന്ത ശിക്ഷകൾ ഒരുമിച്ച് ലഭിച്ച മെഹ്മൂദ് അബു വാർത്തയും മോചിപ്പിക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. 2002 ജെറുസലേമിൽ നടന്ന ഒരു വൻ സ്ഫോടന പരമ്പരയിലെ പ്രതികളും ഇപ്പോൾ വിട്ടയക്കപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ തന്നെ തൽക്കാലം ബന്ദികളുടെ മോചനത്തിന് വേണ്ടി ചെയ്യുന്ന ത്യാഗമാണ് എന്ന നിലപാടാണ് israel സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്കയും ഇക്കാര്യത്തിനെല്ലാം തന്നെ ശക്തമായ പിന്തുണ ഇസ്രായേലിന് നൽകിയിരുന്നു. മാത്രമല്ല, israel ഒരു കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
കരാർ വ്യവസ്ഥകളിൽ നിന്നും ഹമാസ് പിന്മാറുകയോ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ വരുത്തുകയോ ചെയ്താൽ അതിശക്തമായ ആക്രമണം നടത്തുമെന്നും ഇക്കാര്യത്തിൽ israel ഇന് എല്ലാവിധ പിന്തുണയും നൽകുമെന്നുമാണ് അമേരിക്ക അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുറത്തിറങ്ങുന്ന തീവ്രവാദികളിൽ പലരും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതായി എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് israel ഉം നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തങ്ങളുടെ കൈവശമുള്ള ബന്ദികളുടെ പേര് വിവര പട്ടിക നേരത്തെ തന്നെ ഹമാസ് israel ഇന് കൈമാറിയിരുന്നു. ഇതിലെത്ര പേർ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള സംശയം ഇപ്പോഴും അവശേഷിക്കുകയാണ്. ഇന്നലെ 3 പേരെ മാത്രമാണ് വിട്ടയച്ചത്. ഇവരെ വിട്ടയച്ച വേളയിൽ അവിടെ gaza യിൽ ഹമാസ് തീവ്രവാദികൾ നടത്തിയ പ്രകടനങ്ങളും അവരുടെ ആഹ്ലാദ പ്രകടനവുമൊക്കെ തന്നെ ആഗോള തലത്തിൽ വൻതോതിലുള്ള രോഷം വരുത്തി വച്ചിട്ടുണ്ട്. ഇവർ ഇനിയും തീവ്രവാദ പ്രവർത്തനം നടത്താനാണോ തയ്യാറെടുക്കുന്നത് എന്ന് വ്യാപകമായ സംശയം അവിടെയും ഉയരുന്നുമുണ്ട്. നേരത്തെ കൊല്ലപ്പെട്ട ഹമാസ് തലവനായിരുന്ന യാഹ്യ സിൻവറിൻ്റെ സഹോദരൻ മുഹമ്മദ് സിൻവറും ഇപ്പോൾ gaza യിൽ വീണ്ടും സംഘടനയുടെ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന വിവരവും israel ലഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള ഒരു നടപടിയും ഇനി അങ്ങോട്ട് അംഗീകരിക്കില്ല എന്ന കർശനമായ നിലപാട് തന്നെയാണ് ഇപ്പോൾ israel സ്വീകരിച്ചിരിക്കുന്നത്. അവർക്ക് എല്ലാ വിധത്തിലുള്ള പിന്തുണയുമായി അമേരിക്കയും ഒപ്പമുണ്ട്. എങ്കിലും israel ജനത ഇപ്പോഴും തീർത്തും സന്തുഷ്ടരല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം തങ്ങളുടെ വളരെ കുറച്ച് ആളുകൾക്ക് പകരം ഇത്രയധികം തീവ്രവാദികളെ വിട്ടയക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മറ്റൊരു സംഭവത്തിലേക്കാണ് ഇപ്പോൾ അവരെ എത്തിച്ചിരിക്കുന്നത്. അന്ന് യാഹ്യ സിൻവർ ഉൾപ്പെടെയുള്ളവരെ മോചിപ്പിച്ചിരുന്നു. ഇതിൻ്റെ ഫലമായി പിന്നീട് അവർ അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് പിന്നീട് israel ഇന് നേർക്ക് നടത്തിയത്.